എക്സാലോജിക്കിനെതിരെ വീണ്ടും ആരോപണം. നമസ്കാരം, മറുപുറത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് വിദേശത്തും അക്കൗണ്ടുണ്ട് എന്ന ആക്ഷേപം. ഈ അക്കൗണ്ടുകളിലേക്ക് കോടികളാണ് എത്തുന്നതെന്നും അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. ലാവലിൻ, PWC അടക്കമുള്ള കമ്പനികൾ പണം നൽകിയിട്ടുണ്ടെന്ന് ഷോൺ ജോർജ് പറഞ്ഞു. അബുദാബിയിലെ അക്കൗണ്ടിൽ നിക്ഷേപമായി എത്തിയത് കോടികളെന്നും ഈ അക്കൗണ്ടിൽ എക്സാലോജിക് കമ്പനിയിലെ ഓഹരി ഉടമകളുടെ പേരിലാണെന്നും ഷോൺ ജോർജ് ആരോപിച്ചു.
പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ്, PwC, ഈ കമ്പനിയിൽ നിന്നും വളരെ വലിയ തുക വീണയുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഞാനിത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞ 17-ാം തീയതിയും SFIOയ്ക്ക് 27-ാം തീയതിയും ഇത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ കോപ്പിയാണിത്. അതോടൊപ്പം ഈ അന്വേഷണത്തിൽ നമുക്കറിയാം, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ എന്ന് പറയാൻ കഴിയില്ല, ഹൈക്കോടതിയിൽ കേസ് വന്നതിന് ശേഷമാണ് അന്വേഷണ ഏജൻസികൾ അന്വേഷണം ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇപ്പോഴും ഹൈക്കോടതിയുടെ പരിഗണനയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ സമർപ്പിച്ചിട്ടുള്ള ഈ പരാതി തീർച്ചയായിട്ടും ഹൈക്കോടതി അറിയേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ IA ആയി ഞാൻ ഇവർ ഈ രണ്ടുപേർക്ക് കൊടുത്തിട്ടുള്ള പരാതി കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിനും സ്പെഷ്യൽ ഡയറക്ടർ എൻഫോഴ്സ്മെന്റ് ചെന്നൈ, അതുപോലെ ജോയിന്റ് ഡയറക്ടർ കൊച്ചി എന്നിവർക്കും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിനും SFIOയ്ക്കും ഇത് സംബന്ധിച്ച് പരാതികൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ആദ്യം പറഞ്ഞ ഒന്നാമത്തെ കമ്പനി ലാവലിനാണ്. ലാവലിന് ശേഷം പ്രൈസ് വാട്ടർ കൂപ്പേഴ്സാണ്. നിങ്ങൾക്കെല്ലാം അറിയാം ശിവശങ്കർ IASുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ആ കമ്പനിയായി ബന്ധപ്പെട്ട കരാറ് 2018 ഡിസംബർ 1-നാണ് കരാറ് അവരുമായി ഒപ്പിട്ടിട്ടുള്ളത്.
നേരത്തെ തന്നെ എക്സാലോജിക് ഇടപാടിൽ ED അന്വേഷണത്തിന് ഹർജി നൽകിയിരുന്നു. അതിലാണ് ഇപ്പോൾ ഉപഹർജി കൂടി നൽകിയിരിക്കുന്നത്. എക്സാലോജിക്കിന് വിദേശത്തടക്കം സാമ്പത്തിക ഇടപാട് ഉണ്ടെന്നാണ് പ്രധാന ആരോപണം. അനധികൃത ഇടപാടുകൾ ഉൾപ്പെടെ എക്സാലോജിക്കും CMRലും തമ്മിലുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറുടെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികൾ കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകും വഴിയാണ് മുഖ്യമന്ത്രിയുടെ മകളെ കുടുക്കി കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്. രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായ SNC Lavalin എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് അബുദാബി ബാങ്ക് അക്കൗണ്ടിലേക്ക് 2016-19 കാലയളവിൽ പലതവണ പണം നിക്ഷേപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. CMRL Exalogic ദുരൂഹ ഇടപാടിൽ വിദേശ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് SFIO അന്വേഷണം ആരംഭിച്ചത്. അക്കൗണ്ടുകൾ കള്ളപ്പണം ഇടപാടുകൾക്കായി തുറന്നതാണെന്ന് ഇതിനിടയിൽ ആരോപിച്ചു.
തിരഞ്ഞെടുപ്പിന് മുൻപ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പേരെ ചോദ്യം ചെയ്തിരുന്നു. നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് SNC Lavalin, price water Coopers എന്നീ കമ്പനികളും ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചിരുന്നു എന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തി ഹൈക്കോടതിയിൽ ജോൺ ഹർജി നൽകിയത്. വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് ഷോൺ ജോർജ് എക്സാലോജിക്കിനെതിരെ പുറത്തുവിടുന്നത്. News desk, news tomorrow.